മുറം നെയ്യാനുള്ള ഈറ്റയും മുളയും തേടി ഒരുനാൾ പാക്കനാരും പറയിയും കുടിലിൽ നിന്നും കുറച്ചകലെയുള്ള മുളങ്കാട്ടിലെത്തി. പാക്കനാർ വാക്കത്തികൊണ്ട് മുറിച്ചിടുന്ന മുളകൾ പറയി വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞതും സമീപത്തു നിന്നും ഒരു ശബ്ദം കേട്ടു. പാക്കനാരും പറയിയും അതെന്താണെന്നറിയാൻ കാതോർത്തു. വഴിയിൽ നീചജാതിക്കാരുണ്ടെങ്കിൽ വഴിമാറിപ്പോ. മുളങ്കാടിന് നടുവിലൂടെയുള്ള ഒറ്റയടിപ്പാതയിലൂടെ ഏതോ പ്രമാണി നടന്നു വരികയാണെന്ന് അവർക്ക് മനസ്സിലായി. അദ്ദേഹം തങ്ങളെ കണ്ടാൽ കാര്യങ്ങൾ കുഴങ്ങുമല്ലോ എന്നോർത്ത് പറയി അസ്വസ്ഥയായി. പക്ഷേ പാക്കനാർക്ക് ഭാവഭേദമൊന്നും ഉണ്ടായില്ല. ഭാര്യയെ സമാധാനിപ്പിക്കാനായി അദ്ദേഹം പറഞ്ഞു, "പെണ്ണേ, നീ പേടിക്കണ്ട. ആ വരുന്നത് ആരായാലും അതിലേ കടന്നു പൊയ്ക്കോട്ടെ. നമ്മളായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാത്തിടത്തോളം കാലം പരിഭ്രമത്തിന്റെ ആവശ്യമില്ല. " അപ്പോൾ വീണ്ടും ആട്ട് കേട്ടു. ഏതോ ആഢ്യ നമ്പൂതിരിയാണ് വരുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അവർ പരമാവധി ഒതുങ്ങി നിന്നു. നമ്പൂതിരി അടുത്തെത്തിയതും പറയിക്ക് ആളെ മനസ്സിലായി. അപ്പോൾ നമ്പൂതിരി പാക്കനാരെയും പറയിയെയും കണ്ടു. ഹീനജാതിക്കാരെ തൊട്ടടുത്ത് കണ്ട നമ്പൂതിരി ദേഷ്യത്തോടെ പറഞ്ഞു, "ഹും, ഇവിടെയും കാണും ഇത്തരം വകതിരിവില്ലാത്ത വർഗങ്ങൾ. വഴിമാറാൻ തൊണ്ട പൊട്ടും പോലെ പറഞ്ഞാലും ഫലമില്ല. കേട്ടാലും കേൾക്കാത്ത മാതിരി നിന്നുകളയും ഇവറ്റകൾ. കലികാല വൈഭവം എന്നല്ലാതെ വേറെന്ത് പറയാനാണ്? " ഇങ്ങനെ പ്രാകിക്കൊണ്ട് നമ്പൂതിരി അവരെയും കടന്ന് നടന്നകന്നു. പറയിക്കാകട്ടെ നമ്പൂതിരിയോട് കലശലായ ദേഷ്യം തോന്നി. പിറുപിറുത്തുകൊണ്ട് അവൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. "ഹോ, ഒരു യോഗ്യൻ വന്നിരിക്കുന്നു. സ്വന്തം മകളെ ഭാര്യയാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ഇയാൾക്കു തന്നെ വേണം മാന്യമായി ജീവിക്കുന്ന നമ്മൾ വഴിമാറിക്കൊടുക്കാൻ. " പറയിയുടെ വാക്കുകൾ കേട്ട പാക്കനാരുടെ മുഖം വാടി. കേൾക്കരുതാത്തതെന്തോ കേട്ടതുപോലെ അദ്ദേഹം തരിച്ചു നിന്നു. "നീ എന്തിനാ പെണ്ണേ അനാവശ്യം പറഞ്ഞത്? " പാക്കനാർ തലയ്ക്ക് കൈവച്ചു. "അതാണ് നന്നായത്. അയാൾ ചെയ്യുന്നതല്ല, ഞാൻ പറയുന്നതാണ് അനാവശ്യം. അയാളുടെ കൊള്ളരുതായ്മകൾ നാടെങ്ങും പാട്ടാണ്. " പറയി തന്റെ നിലപാട് മാറ്റാൻ തയ്യാറായില്ല. "ഉം, കഴിഞ്ഞത് കഴിഞ്ഞു. ഏതായാലും അവിടെ ചെല്ലുമ്പോൾ ഒരട്ട നിനക്കുറപ്പായി കഴിഞ്ഞു. " ഭർത്താവ് ഉദ്ദേശിച്ചതെന്തെന്ന് പറയിക്ക് മനസ്സിലായില്ല. പാക്കനാർ പറയിക്ക് അത് പറഞ്ഞുകൊടുത്തു. നേരത്തെ ഇതിലേ വന്ന നമ്പൂതിരി ആളൊരു ശുദ്ധനാണ്. തലയിലെഴുത്തിന്റെ ദോഷം മൂലം അദ്ദേഹത്തിന് നാട്ടുകാരിൽ നിന്നും അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നു. അതിനൊരു കാരണവുമുണ്ട്. സാമാന്യം നല്ല സ്ഥിതിയുള്ള ഒരു ഇല്ലത്താണ് അദ്ദേഹവും അന്തർജനവും മകളും കഴിഞ്ഞത്. പുറംപണിക്കും അടുക്കളപ്പണിക്കും പ്രത്യേകം പണിക്കാരെയും വേലക്കാരികളെയും അദ്ദേഹം നിർത്തിയിരുന്നു. സമയദോഷം കൊണ്ടാവണം ഒരുനാൾ നമ്പൂതിരിക്ക് ഒരു ദുർബുദ്ധി തോന്നി. മകന്റെ ഉപനയനം നടത്തിയപ്പോൾ സദ്യയ്ക്കായി വലിയ ചെമ്പിൽ ചോറ് വെച്ചു. ചോറ് വെന്തു കഴിഞ്ഞപ്പോഴാണ് അതിൽ ഒരു അട്ട കിടക്കുന്നത് അന്തർജനത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇക്കാര്യം അവർ നമ്പൂതിരിയോട് തുറന്നു പറഞ്ഞു. ഇത്രയും ചോറ് നശിപ്പിച്ചു കളയാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. അട്ട വീണ ചോറ് കഴിക്കാനും അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. അവരിരുവരും കൂടിയാലോചിച്ച് ഒരു പോംവഴി കണ്ടെത്തി. അട്ട വീണ ചോറ് പണിക്കാർക്കും വേലക്കാരികൾക്കും വിളമ്പുക. സത്യം അവരോട് പറയാതിരിക്കുക. എന്നാൽ നമ്പൂതിരിയുടെ ഈ പ്രവൃത്തി യമപുരിയിലിരുന്ന് സാക്ഷാൽ യമദേവൻ കാണുന്നുണ്ടായിരുന്നു. ദേവന് നമ്പൂതിരിയോട് കലശലായ കോപം തോന്നി. ഒരു ബ്രാഹ്മണൻ ഒരിക്കലും ചെയ്യരുതാത്ത ക്രൂരതയാണതെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. മറിച്ച് പരലോകത്തെത്തുമ്പോൾ നമ്പൂതിരിയോട് പകരം വീട്ടണമെന്ന് നിശ്ചയിച്ച യമദേവൻ അദ്ദേഹത്തെക്കൊണ്ട് തീറ്റിക്കാനായി കുന്നോളം അട്ടകളെ ഒരിടത്ത് കൂട്ടിയിട്ടു. നമ്പൂതിരിയുടെ ആയുസ്സ് തീരാനായി യമൻ കാത്തിരുന്നു.
യമദേവന്റെ ഈ പദ്ധതി അദ്ദേഹത്തിന്റെ കണക്കെഴുത്തുകാരനായ ചിത്രഗുപ്തൻ മണത്തറിഞ്ഞു. തന്റെ ഭക്തൻ കൂടിയായ നമ്പൂതിരിക്ക് മരണാനന്തരം അട്ടകളെ തിന്നേണ്ടി വരുമെന്നറിഞ്ഞ ചിത്രഗുപ്തൻ അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള വഴികൾ ആലോചിച്ചു. നിത്യേന ഉറങ്ങും മുൻപേ ഓം ചിത്രഗുപ്തായ നമ എന്ന് പലവുരു ചൊല്ലാറുള്ള നമ്പൂതിരിയെ കൈവെടിയുന്നത് ഉചിതമല്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. എങ്ങനെയും ഈ വിവരം നമ്പൂതിരിയെ അറിയിക്കണമെന്ന് നിശ്ചയിച്ച ചിത്രഗുപ്തൻ ആകാശമാർഗം ഇല്ലത്തെത്തി. തന്റെ പൂമുഖത്ത് പതിവില്ലാത്ത ഒരാളെ കണ്ട നമ്പൂതിരി അത്ഭുതപ്പെട്ടു. അദ്ദേഹം ആകാംക്ഷയോടെ ചോദിച്ചു, ആരാണ്? മുമ്പ് ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ. അങ്ങ് നിത്യേന ഭജിക്കുന്ന ചിത്രഗുപ്തനാണ് ഞാൻ. വരാനിരിക്കുന്ന ഒരു ദുസ്ഥിതി അങ്ങയെ ധരിപ്പിക്കാനെത്തിയതാണ്, ചിത്രഗുപ്തൻ പറഞ്ഞു. ദുസ്ഥിതിയോ? അതിന് ഞാൻ അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. നമ്പൂതിരി നെഞ്ചിൽ കൈവച്ചു. അതു ശരിയല്ല. പണ്ടൊരിക്കൽ നിങ്ങളും ഭാര്യയും ചേർന്ന് അട്ട വീണ ചോറ് പണിക്കാരെ കൊണ്ട് കഴിപ്പിച്ചില്ലേ? ചോറ് അശുദ്ധമാണെന്ന കാര്യം അവരിൽ നിന്ന് മറച്ചു വെക്കുകയും ചെയ്തില്ലേ? ഓർമ്മയില്ലേ? നേരാണ് ഭഗവാനെ, അങ്ങനെയൊരു പിഴ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊന്നും ഞാൻ അത്ര ആലോചിച്ചിട്ടില്ല. അതും യമരാജന്റെ ശ്രദ്ധയിൽ പെട്ടുവെന്നാണോ അങ്ങ് പറയുന്നത്? നമ്പൂതിരിക്ക് ആധിയായി. യമദേവൻ അത് ശ്രദ്ധിച്ചുവെന്ന് മാത്രമല്ല, അത് അദ്ദേഹത്തെ ക്ഷുഭിതനാക്കുകയും ചെയ്തു. മരണാനന്തരം യമപുരിയിൽ അങ്ങെത്തുമ്പോൾ ശിക്ഷയായി ഒട്ടേറെ അട്ടകളെ അദ്ദേഹം അങ്ങേക്കൊണ്ട് തീറ്റിക്കുകയും ചെയ്യും. അതിനായി ഇപ്പോൾ അവിടെ കുന്നോളം പൊക്കത്തിൽ അട്ടകളെ വളർത്തുന്നുണ്ട്. എന്നെ എന്നും പ്രാർത്ഥിക്കുന്ന അങ്ങയെ ഇക്കാര്യം ധരിപ്പിക്കാനാണ് ഞാനിപ്പോൾ വന്നത്, ചിത്രഗുപ്തൻ പറഞ്ഞു നിർത്തി. അട്ടകളെ തിന്നുക, അതും എണ്ണമറ്റ അട്ടകളെ. ഓർത്തപ്പോൾ തന്നെ നമ്പൂതിരിക്ക് ഛർദ്ദിക്കാൻ വന്നു. അട്ടയെ ഭക്ഷിക്കുകയെന്ന ക്ഷുദ്രകർമ്മം ചെയ്യാൻ എനിക്കാവില്ല. അങ്ങ് എന്നെ കൈവിടരുത്. ഈ കടുത്ത ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ദയവായി എന്തെങ്കിലും മാർഗം പറഞ്ഞു തരണം. നമ്പൂതിരി ചിത്രഗുപ്തന്റെ പാദം തൊട്ടു വണങ്ങി. യമദേവന്റെ തീരുമാനം മാറ്റുക പാറക്കല്ല് പിഴിഞ്ഞ് നീര് വരുത്തുന്നതിനേക്കാൾ ശ്രമകരമാണ്. എങ്കിലും എന്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. അങ്ങയുടെ സുന്ദരിയായ മകൾക്ക് മാത്രമേ അങ്ങയെ രക്ഷിക്കാനാവൂ. പക്ഷേ അവളടക്കം ആരോടും ഇക്കാര്യം പറയുകയുമരുത്. മകൾക്ക് വിവാഹപ്രായമായെങ്കിലും തൽക്കാലം അവളെ ആർക്കും വിവാഹം കഴിച്ചു കൊടുക്കരുത്. മാത്രമല്ല, ഇനി മുതൽ അങ്ങയുടെ പൂർണ്ണമായും ശുശ്രൂഷിക്കേണ്ടത് മകളാണ്. അന്തർജനത്തെ പോലും അങ്ങയെ പരിചരിക്കാൻ അനുവദിച്ചുകൂടാ. സദാസമയവും അങ്ങ് ഈശ്വരചിന്തയിൽ മുഴുകി കഴിയുകയും വേണം. ഇത്രയും പറഞ്ഞ് ചിത്രഗുപ്തൻ യമപുരിയിലേക്ക് മടങ്ങി. അന്നു മുതൽ നമ്പൂതിരി തന്റെ കാര്യങ്ങളെല്ലാം മകളെ കൊണ്ട് മാത്രം ചെയ്യിച്ചു. കുളിക്കാൻ വെള്ളം ചൂടാക്കുക, മുറുക്കാൻ ചതയ്ക്കുക, ചോറ് വിളമ്പുക, പാത്രം കഴുകുക എന്ന് വേണ്ട കിടക്ക കുടഞ്ഞു വിരിക്കുന്നത് വരെ മകൾ ചെയ്യണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചു. ഇത് അന്തർജനത്തെയും മകളെയും അസ്വസ്ഥരാക്കി. നമ്പൂതിരി മകളെ മറ്റൊരു കണ്ണിൽ കൂടി കാണുന്നോ എന്ന് അന്തർജനം ശങ്കിച്ചു. അനാവശ്യ സ്വാതന്ത്ര്യം പിതാവ് തന്റെടുത്തെടുക്കുന്നതായി മകൾക്കും തോന്നി. ഇതെല്ലാം നമ്പൂതിരിക്ക് ബോധ്യപ്പെട്ടെങ്കിലും യാഥാർത്ഥ്യം തുറന്നു പറയാനാവാതെ അദ്ദേഹം ധർമ്മസങ്കടത്തിലായി. കാലക്രമത്തിൽ നാട്ടുകാരും നമ്പൂതിരിയെപ്പറ്റി പലതും പറയാൻ തുടങ്ങി. സുന്ദരിയായ മകളെ പ്രായം തികഞ്ഞിട്ടും വേലി കഴിപ്പിക്കാതെ കൂടെ കൊണ്ട് നടക്കുകയാണ് നമ്പൂതിരി എന്ന് അവർ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞു. നമ്പൂതിരി മകളെ ഭാര്യയാക്കിയെന്ന് വരെ ചിലർ പ്രചരിപ്പിച്ചു. എന്നാൽ മനസ്സിൽ പോലും മകളെക്കുറിച്ച് തെറ്റായി ചിന്തിച്ചിട്ടില്ലാത്ത അദ്ദേഹം അതൊക്കെ സഹിച്ചു കഴിഞ്ഞു. പരിചയക്കാർ മുള്ളുവെച്ച് സംസാരം നടത്തുമ്പോൾ അദ്ദേഹം അതൊന്നും കേട്ടതായി നടിച്ചില്ല. രാപ്പകൽ യമദേവനെ ധ്യാനിച്ച് അദ്ദേഹം സാത്വിക ജീവിതം നയിച്ചു.
ആ ആത്മതർപ്പണത്തിന് ഫലമുണ്ടായി. പരിചാരകരെക്കൊണ്ട് അശുദ്ധമായ ചോറ് കഴിപ്പിച്ചതിന്റെ പാപം കുറഞ്ഞുവന്നു. ക്രമേണ അത് നിശ്ശേഷം മാറി. പാപമുക്തനായ നമ്പൂതിരിയെക്കൊണ്ട് അട്ടയെ തീറ്റിക്കാനാവില്ലെന്ന് യമദേവന് വ്യക്തമായി. എന്നാൽ അതിനായി കരുതിവച്ച അട്ടകളെ കളയാനുമാവില്ല. ഏറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം അദ്ദേഹം ഒരു വഴി കണ്ടെത്തി. ശുദ്ധനായ നമ്പൂതിരിയെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുന്നവർക്കായി ആ അട്ടകളെ വീതം വയ്ക്കുക. അവർ മരിച്ച് യമപുരിയിലെത്തുമ്പോൾ അട്ടകളെ തീറ്റിക്കുക. പാക്കനാർ വിശദീകരിച്ചു. പിന്നെ ഭാര്യയെ തറപ്പിച്ചു നോക്കി ഇങ്ങനെ അവസാനിപ്പിച്ചു. ഇപ്പോൾ നീയും നിഷ്കളങ്കനായ ആ നമ്പൂതിരിയെ അപവദിച്ചിരിക്കുന്നു. അതിന്റെ ഫലമായി അട്ടകളിലൊന്ന് നിനക്കായി മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം. പശ്ചാത്താപ വിവശയായ പറയിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണു വന്ദിച്ചു.